ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാൻ സൗദിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പെട്ടികെട്ടൽ ചടങ്ങാണ് ഇപ്പോൾ ഈ കാണുന്നത്. അങ്ങനെ തോനെ സാധനങ്ങളൊന്നും കൊണ്ടുപോകണമെന്നില്ല. അവരെ ഫ്രണ്ട്സുകൾക്ക് കുറച്ച് സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ വാങ്ങി കൊണ്ടുപോവാണ്. പിന്നെ എൻ്റെ തുണികളാണ് കേട്ടോ കൊണ്ടുപോണത്. അപ്പം ഇങ്ങനെ സാധനങ്ങളൊക്കെ പാക്കാക്കിയതാ പെട്ടി കെട്ടുകയാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ പോവാണ്. ഞങ്ങൾ വൈകുന്നേരം അഞ്ച് മണിയോടെ ഞങ്ങൾ ഇറങ്ങിയത് വീട്ടിൽ നിന്ന്. പിന്നെ ഒരു ഏഴരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ കോഴിക്കോട് എയർപോർട്ടിൽ എത്തിട്ടോ. സൗദിയിലോട്ട് പോകുന്നത് ഞാനും ചെറിയ മോളാണ് കേട്ടോ, വലിയ മോളില്ല. പിന്നെ ഞങ്ങൾ വണ്ടിയൊക്കെ നിർത്തി ഞങ്ങൾ ലഗേജൊക്കെ എടുത്ത് വെച്ചു. പിന്നെ വാപ്പ വണ്ടി പാർക്ക് ചെയ്ത് വരാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ഉമ്മ, താത്ത, അവളെ മോളെ, എൻ്റെ മോളെ, വാപ്പ, താത്താൻ്റെ മോനെ ഇവരൊക്കെയാണ് എൻ്റെ കൂടെ പോന്നിരുന്നത്. ഞങ്ങളവിടെ എത്തി പുറത്ത് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് വരെയൊക്കെ വെയിറ്റ് ചെയ്തിട്ടോ. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഉള്ളിലോട്ട് പോവാണ്. അപ്പം ഞാനങ്ങനെ ഉള്ളിലോട്ട് കയറുകയാണ് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഞാൻ ടാറ്റ കാണിച്ചു കൊടുത്ത് ഞാൻ മിച്ചുമോളും പോയി ഉള്ളിലോട്ട് കയറി കേട്ടോ. പിന്നെ ഇതാ ബോർഡിംഗ് പാസ് എടുക്കാനാണ് പോയത്. ബോർഡിംഗ് പാസ് കിട്ടി. നമ്മൾ ഫസ്റ്റ് ടൈമിൽ പോകുന്നത്, അപ്പം നമുക്കൊന്നും അറിയില്ലല്ലോ. അപ്പം എനിക്ക് ദൈവനെയാണ് കേട്ടോ കിട്ടിയത് കൂട്ടിന്. അവൻ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. പിന്നെ ഞാൻ വീട്ടുകാരെ ഒന്നും കൂടിയും കണ്ടു. എന്നിട്ട് പിന്നെ ഇതാ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി എല്ലാവരും ഇങ്ങനെ ചെക്കിങ് ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ വരിക്ക് നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലോട്ടാട്ടോ കയറാൻ പോകുന്നത്. അങ്ങനെ ഇതാ ഇവിടുത്തെ ചെക്കിങ് കഴിഞ്ഞു കേട്ടോ. ഇതാ അകത്തോട്ട് കയറാൻ പോവാണ്. മിച്ചിന് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവളകത്തോട്ട് കയറുമ്പോൾ ഇത് വിമാനമാണോ അമ്മ ചോദിക്കായിരുന്നോള്. അങ്ങനെ ഇതാ ഞങ്ങൾ ഞങ്ങൾക്ക് ഇരിക്കേണ്ട സീറ്റൊക്കെ എവിടെയാന്ന് ഞങ്ങളിങ്ങനെ നോക്കി പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കയറി ഇരുന്നു കേട്ടോ. അതാ ഇരുന്നിട്ട് മിച്ചുവിന് മുഖമൊക്കെ ഒരു പേടി പോലെയൊക്കെ ഉണ്ട് ഫസ്റ്റ് ടൈമ്. ചാറ്റയെ കാട്ടി തന്നാലും പിന്നെ പേടിയില്ല കേട്ടോ. കുറച്ചൊക്കെ കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് പേടിയൊക്കെ മാറി. പിന്നെ അവള് ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ നീച്ച് നിൽക്കുക, അങ്ങനെയൊക്കെ തന്നെ ബെൽറ്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഊരിയെടുക്കുകയായിരുന്നു കേട്ടോ. അവള് പേടിയുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ചെത്തിയപ്പോൾ അവൾ ഉറങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ രാത്രി ഒരു മണി ഒന്നരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ റിയാദിൽ ലാൻഡ് ചെയ്തു കേട്ടോ.
അപ്പോൾ ഞങ്ങളിതാ ഫ്ലൈറ്റിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോവാണ്. ഇനി ഇവിടുത്തെ ചെക്കിങ് കഴിഞ്ഞിട്ട് വേണം പുറത്തേക്ക് കടക്കാൻ. അങ്ങനെ ഇവിടുത്തെ വിരലിന്റെ പ്രിൻറ്റും ഒക്കെ ചെക്കിങ്ങും അങ്ങനെ കഴിഞ്ഞ് നമ്മളെ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ അതാ കഴിഞ്ഞ് നമ്മളിതാ ലഗേജിന് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഇങ്ങനെ ഇതാ ലഗേജൊക്കെ പിന്നെ കിട്ടി. പിന്നെ പുറത്തോട്ട് പോകുമ്പോൾ അവളെ വാപ്പച്ചനെ കണ്ടു. അങ്ങനെ വാപ്പച്ചൻ അവളെ എടുത്തതാ ഞങ്ങൾ പിന്നെ വണ്ടിയിലോട്ട് പോവുകയാണ്. ഞങ്ങൾ വണ്ടിയിലിങ്ങനെ യാത്ര ചെയ്ത് കുറച്ച് പോയപ്പോൾ അവൾക്ക് ജ്യൂസ് അവൾക്ക് കഴിക്കാൻ വാങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്തു, ഫ്രൂട്ട്സൊക്കെ. പിന്നെ ഫുഡ് ഞങ്ങൾ കാറിൽ വാങ്ങി വെച്ചിരുന്നു. റൂമിൽ വന്നിട്ടാണ് ഞങ്ങൾ കഴിച്ചത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. Bye bye.